ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വെറും വയറ്റിൽ ഉലുവ ഇട്ട വെള്ളം കുടിക്കുകയാണെങ്കിൽ എന്തൊക്കെ ബെനിഫിറ്റ്സാണ് നമുക്ക് കിട്ടുന്നതെന്ന്. അപ്പോൾ വെറും വയറ്റിൽ നമ്മളൊരു ഡീടോക്സ് വാട്ടറായിട്ട് കുടിക്കുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് ചൂടുവെള്ളത്തിൽ നാരങ്ങ, അതായത് ഇളം ചൂടുവെള്ളത്തിൽ നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ച് കുടിക്കുന്നത്, നാരങ്ങ നീരും തേനും കൂടെ ചേർത്ത് കഴിക്കുന്നത്, ആപ്പിൾ സിഡർ വിനെഗർ കഴിക്കുന്നത്, ജീരകത്തിൻ്റെ വെള്ളം കുടിക്കുന്നത്, അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ട്. അതേപോലെ ഒന്ന് തന്നെയാണ് ഈ പറഞ്ഞ പോലെ ഉലുവ വെള്ളമെന്ന് പറയുന്നത്. ഇത് നിങ്ങൾ ദിവസവും രാവിലെ വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ അതിന് കുറച്ച് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട്. ആദ്യം നമുക്ക് എന്തൊക്കെയാണ് ബെനിഫിറ്റ്സ് എന്നുള്ളത് നോക്കാം, അതിനുശേഷം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ദിവസവും രാവിലെ ഈ ഉലുവ വെള്ളം ഇതേപോലെ വെറും വയറ്റിൽ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആകാനും ആ സ്കിന്നിൻ്റെ ഹെൽത്ത് നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാനും സഹായിക്കുന്ന ഒന്നാണ് ഈ ഉലുവ വെള്ളം. അതേപോലെ ഏറ്റവും നന്നായിട്ട് നമുക്ക് എഫക്റ്റ് കിട്ടുന്ന ഒന്നാണ് നമ്മുടെ ഹെയറിൻ്റെ ഹെൽത്ത്. അതായത് തലമുടി നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ സഹായിക്കും. നമ്മൾ ഉലുവ ഒരുപാട് ഹെയർ കെയർ പാക്കുകളിലൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഉലുവയുടെ പേസ്റ്റ് അപ്ലൈ ചെയ്യാറുണ്ട്, മാസ്ക് അപ്ലൈ ചെയ്യാറുണ്ട് തലയിൽ. തലമുടി കൊഴിയുന്നത് കുറയ്ക്കാൻ നന്നായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഈ ഉലുവ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ മുടിയുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ മുടിയുടെ വളർച്ചയെ സംബന്ധിച്ചുള്ളൊരു കാര്യം എന്ന് പറയുന്നത് രണ്ട് രീതിയിലാണ് അത് കിടക്കുന്നത്. ഒന്ന്, നമ്മുടെ പുറമേ തലമുടിയിൽ എന്തൊക്കെ ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതും, രണ്ടാമത്തെ കാര്യം നമ്മൾ എന്ത് കഴിക്കുന്നു എന്നുള്ളത്. ഈ രണ്ട് കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്താണ് മുടിയുടെ ആരോഗ്യം. അപ്പോൾ നമ്മൾ എപ്പോഴും മുടി സംരക്ഷണ സമയത്ത് നമ്മൾ മുടിയിൽ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നതോടൊപ്പം തന്നെ നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഫുഡ് മുടിയുടെ ആരോഗ്യത്തിന് വളരെ അത്യാവശ്യമാണ്. അതേപോലെ തന്നെ ഒന്നാണ് Fenugreek വാട്ടർ. അത് മുടിയുടെ ആരോഗ്യത്തിന് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതേപോലെ തന്നെ മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും സഹായിക്കുന്ന ഒന്നാണ്. നിങ്ങൾക്ക് നല്ല മുടി കൊഴിച്ചിലൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഫെനുഗ്രീക്കിൻ്റെ മാസ്ക് ഒക്കെ തലയിൽ തേക്കുന്നതോടൊപ്പം തന്നെ ഇതേപോലെ Fenugreek ഇട്ട് കുതിർത്ത വെള്ളം രാവിലെ കുടിക്കുന്നതും നല്ലതായിരിക്കും. ഇതൊന്നും അല്ലാതെ വേറെ രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് നമുക്കെപ്പോഴും ഒട്ടുമിക്ക ആളുകളും ഒരു പ്രായം കഴിയുമ്പോൾ നേരിടുന്നൊരു പ്രശ്നമാണ് ഷുഗർ, കൊളസ്ട്രോൾ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്താൻ ഈ Fenugreek വാട്ടർ ദിവസവും രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നതുകൊണ്ട് സഹായിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ മെറ്റബോളിസം നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ Fenugreek വാട്ടർ. അപ്പോൾ മെറ്റബോളിസം നന്നായിട്ട് ബൂസ്റ്റ് ചെയ്തൊന്ന് ഇൻക്രീസ് ആയി വരുമ്പോഴത്തേക്ക് അത് നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ വെയിറ്റ് ലോസിന് സഹായിക്കും. മെറ്റബോളിസം നന്നായിട്ട് കൂടുന്നുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യും. അപ്പം ആ ഒരു രീതിയിലും ഈ വെള്ളം കുടിക്കുകയാണെങ്കിൽ നമുക്ക് ഗുണങ്ങളുണ്ടാവും. ഇനി അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വളരെ സിമ്പിളാണ്, പ്രത്യേകിച്ച് യാതൊരു പണിയൊന്നുമില്ല. നമ്മൾ തലേന്ന് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഈ ഉലുവ കുതിർക്കാനായിട്ട് വെക്കുക.
അപ്പം അത് രാത്രിയിൽ ഈ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ഈ വെള്ളം ഉലുവ മാറ്റിയതിന് ശേഷം നിങ്ങൾക്ക് ഇതങ്ങനെ കുടിക്കാവുന്നതാണ്. ഇനി അഥവാ നിങ്ങൾക്ക് രാവിലെ തണുത്ത വെള്ളം കുടിക്കാൻ താല്പര്യമില്ലാത്ത ആളാണ്, ചെറിയ ചൂടുവെള്ളമാണ് അങ്ങനെയൊക്കെയാണ് കുടിക്കുന്നത്, അതായത് ഇളം ചൂടുവെള്ളമൊക്കെയാണ് കുടിക്കാൻ താല്പര്യമെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് അങ്ങനെ തന്നെ ഒരു പാനിലേക്കിട്ട് ഒന്ന് ചെറുതായി ചൂടാക്കിയതിന് ശേഷം ഉലുവ അരിച്ച് കളഞ്ഞിട്ട് ആ വെള്ളം മാത്രമായിട്ട് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. നിങ്ങളെന്തെങ്കിലും മെഡിസിൻസൊക്കെ രാവിലെ വെറും വയറ്റിലെടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ്, മറ്റെന്തെങ്കിലും ഹെൽത്ത് കണ്ടീഷൻസ് ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറിനോട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ഇത് ഉപയോഗിക്കുക. പ്രഗ്നൻ്റ് ആയവരും ലാക്ടേറ്റിംഗ് ആയിട്ടുള്ള മദേഴ്സും നിങ്ങളുടെ ഡോക്ടേഴ്സിനോട് ചോദിച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ബാക്കിയുള്ളവർക്കെല്ലാം ഇത് ഉപയോഗിക്കാവുന്നതാണ്, മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവുകയില്ല. അപ്പോൾ എന്നാലും ഇന്നത്തെ ഈ ഒരു ടിപ്പ് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാൻ മറക്കാതെ ഇരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതുവരെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.